അപ്പോൾ ശിവപ്രസാദ് സ്റ്റാർ പിന്നെ സിനിമയുടെ സംവിധായകൻ കെ സുരൻ സിസ്റ്റി എല്ലായിട്ട് മുന്നേ ഉണ്ടായിരുന്നതാണ് അപ്പോൾ സിജു സെന്റ് അവനാണ് സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത് അപ്പോൾ ഇവർ സ്ക്രിപ്റ്റ് പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അവിടെ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആൾക്കാരാണ് ചിന്തനും സിജു അതുപോലെ തന്നെ ഇതൊരു കാസ്റ്റിയനായിട്ട് ആഗ്രഹിച്ചിരുന്ന ആൾക്കാരും ബേസലും സുരേഷ് ചേട്ടനും നാഗൽ ഷേട്ടനും ഒക്കെയാണ് അത് നമ്മളൊരു ഭയങ്കര രസമുള്ള ഒരു സിനിമയായിരിക്കും എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വലിയ സിനിമയൊന്നുമല്ല ഒരു നല്ല രസമുള്ള ഒരു എന്തെങ്കിലും രീതിയിൽ യൂണീക്ക് ആവണം ആഗ്രഹം ഉണ്ടായിരുന്നു അങ്ങനെ ഒരു യൂണീക്ക്നെസ് സിനിമയ്ക്ക് ഉണ്ടായിരിക്കും എന്ന് ഹ്യൂമറാണ് കൂടുതലും ഉണ്ടാവുക അങ്ങനെയൊരു ഒരു ഡാർക്ക് ഹ്യൂമർ ബ്ലാക്ക് ഹ്യൂമർ എന്നൊക്കെ പറയുന്ന ഒരു ഗണത്തിൽ പെടുത്താവുന്ന ഒരു സിനിമയാണ് ആ സംശയം ഉണ്ടാവുകയും അങ്ങനെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവുകയും ചെയ്യുമ്പോഴാണല്ലോ സിനിമ കാണാനായിട്ട് തിയേറ്ററിലേക്ക് വരുന്നത് അപ്പൊ തീർച്ചയായിട്ടും നോക്കിയിട്ട് തന്നെ അതിന് മാസാണോ മാസാണോ നമ്മൾ പറയുന്നതിലും കാര്യമുണ്ടാവും പക്ഷെ അങ്ങനെ ഒരു മാസം ശാല എൻ്റർടൈനറല്ല പക്ഷെ എൻ്റർടൈനറാണ് അത് തന്നെയാണ് വേറെ വേറെ പടങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക ഗ്യാപ് കിട്ടിയാന്ന് പിന്നെ നമുക്ക് വേറെ ചോദിക്കേണ്ട ആൾക്കാരും നമ്മുടെ ആൾക്കാർ തന്നെയാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും ഞാൻ അങ്ങനെ പക്ഷെ അങ്ങനെ പറ്റിയൊരു ക്യാരക്ടറോ ഒന്നും എനിക്ക് പറ്റിയ പ്രൊഡ്യൂസർ ആയിട്ടുണ്ടല്ലോ അപ്പോൾ അപ്പൊ അതും അപ്പഴും കോമ്പോ ബേസിൽ കോമ്പോട്ടെ ഇതങ്ങനെ ഒരു വലിയ ക്യാൻവാസിലുള്ള സിനിമയാണ് പക്ഷെ തീർച്ചയായിട്ടും ഹിറ്റ് ആവണം എന്നുള്ള ആഗ്രഹത്തിൽ തന്നെയാണ് നമ്മൾ ഈ സിനിമ ചെയ്യുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ആണ് ഭയങ്കര കുറെ നല്ല എന്താ പറയുക എനിക്കും ത്രൂ ഔട്ട് ഞാൻ കേട്ടുകൊണ്ടിരുന്ന സമയത്ത് ഭയങ്കര എൻ്റർടൈൻമെൻറ്റ് കേട്ടുകൊണ്ടിരുന്ന സ്ക്രിപ്റ്റ് ആണ് അതുകൊണ്ട് തന്നെയാണ് ഇൻസ്റ്റന്റ്ലി നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാമെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തത് അത് ഇവിടെ പരിസരങ്ങളുടെ ഐഡന്റിറ്റി ഇന്നലെ മൊത്തം ഷൂട്ടിംഗ് കഴിഞ്ഞു ഡിസംബറിൽ തുടങ്ങിയതാണ് ഇന്നലെ കഴിഞ്ഞു ഇനിയിപ്പോ അടുത്ത് രണ്ടര സ്കേച്ചുകൾ ഉണ്ട് ും ഞാനിപ്പ എന്റെ ഷൂട്ടിൽ പോകുന്നുണ്ട് ഞാൻ അവിടെ പോയി എല്ലാം ഒന്നും മനസ്സിലാക്കി തിരിച്ചു വന്നിട്ട് അപ്ഡേറ്റ് തരാം ഇപ്പൊ അവിടെ ഗുജറാത്തിലാണ് ഷൂട്ട് കിടക്കുന്നത് അതാണ് ഇപ്പോഴത്തെ അപ്ഡേറ്റ് ഞാൻ അങ്ങോട്ടാണ് പോകുന്നത് അല്ല ഏതെങ്കിലും പണത്തിന്റെ ഏതെങ്കിലും പണത്തിന്റെ ലുക്കല്ല ഇത് എനിക്ക് എങ്ങായിരിക്കാൻ ഇഷ്ടമാണ് പക്ഷെ അങ്ങനെ ഫോഴ്സ്ഫുള്ളി അങ്ങനല്ല